റെസ്റ്റ് ഹൗസ്. 1969 ഡിസംബർ 18-ന് പ്രദർശനം ആരംഭിച്ച ചിത്രമാണ് റെസ്റ്റ് ഹൗസ്. കഥ, തിരക്കഥ, സംഭാഷണം, നിർമ്മാണം കെ.പി. കൊട്ടാരക്കര. ഗാനരചന ശ്രീകുമാരൻ തമ്പി. സംഗീതം എം.കെ. അർജുനൻ. പാടിയവർ Yesudas, Jayachandran, S. Janaki, P. Leela, L R. Eswari, C O. Anto. Pournami Chandrika, Yadukula Rathidevanevide, പാടാത്ത വീണയും പാടും എന്നീ ഗാനങ്ങൾ ഏറെ പ്രശസ്തമായി. അഭിനയിച്ചവരും കഥാപാത്രങ്ങളും: Nazeer Raghu, Sheela Leela, Sadhana Sathi, K P. Ummer Balan, Meena professor Lakshmi, Sreelatha Namboothiri Latha, friend Ramaswamy watcher, Adoor Bhasi professor Das, Paravur Bharathan manager, Raghavan college വിദ്യാർത്ഥി, വിജയകുമാർ കോളേജ് വിദ്യാർത്ഥി, ഫ്രെഡി വിദ്യാർത്ഥി, നിക്കോളാസ് സായിപ്പ്, ജസ്റ്റിൻ ബട്ട്ലർ, പാപ്പി ബാല്യക്കാരൻ, P R. Menon Thomas, Lakshman police inspector, Mohan Mohan, Lakshmi Devi, Vijayamma, Hema, Nabeesa, Bhagyashree, Leela എന്നിവർ വിദ്യാർത്ഥിനികൾ. Shobha sister Sophia. Camera C J. Mohan. സംവിധാനം ജെ. ശശികുമാർ. നടി സാധന ഈ ചിത്രത്തിലൂടെ സിനിമയിലെത്തി. സസ്യശാസ്ത്ര പഠനത്തിനായി രണ്ട് വനിതാ പ്രൊഫസർമാർ 10 പെൺകുട്ടികളെയും കൊണ്ട് യാത്ര പുറപ്പെട്ടു. അവർ ഒരു റെസ്റ്റ് ഹൗസിൽ എത്തിച്ചേർന്നു. അവിടെ 10 വിദ്യാർത്ഥികളെയും കൊണ്ട് ബോട്ടാണിക്കൽ പഠനത്തിനായി പ്രൊഫസർ ദാസും എത്തിയിരുന്നു. ദാസ് സ്ത്രീ വിദ്വേഷിയാണ്. ഉറച്ച മനസ്സും തീരുമാനങ്ങളുമുള്ള പ്രൊഫസർ ലക്ഷ്മിക്ക് അവിടെ താമസിക്കുന്നതിൽ താൽപ്പര്യമില്ലായിരുന്നു. അവിവാഹിതയായ അവർ വേറെ സ്ഥലം തേടി ഇറങ്ങി. അടുത്തു തന്നെ ഒരു സായിപ്പിൻ്റെ ഒഴിഞ്ഞ ബംഗ്ലാവുണ്ടെന്നറിഞ്ഞ് അവിടെ താമസിക്കുവാനായി അതിനുള്ള അനുവാദത്തിനായി വനിതാ പ്രൊഫസർ അവിടെ ചെന്നു. അനുവാദം ലഭിച്ചില്ലെന്ന് മാത്രമല്ല, സായിപ്പിനെ കണ്ട പ്രൊഫസർ സിസ്റ്റർ സോഫിയ ഞെട്ടിത്തരിച്ചുപോയി. റെസ്റ്റ് ഹൗസിൽ താമസിക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. വിദ്യാർത്ഥികളിൽ പ്രധാനികളായ രഘുവും ബാലനും അപ്പുവും കാട്ടാളന്മാരുടെ വേഷം കെട്ടി വിദ്യാർത്ഥിനികൾ കിടന്നുറങ്ങുന്ന മുറിയിൽ ജനൽ മാർഗം പ്രവേശിച്ച് അവരെ ഭയപ്പെടുത്തി സ്വർണം വാങ്ങിയെടുത്തു. പിന്നീട് പുറത്തുപോയി വേഷം മാറി വലിയൊരു സംഘട്ടനം കഴിഞ്ഞതുപോലെ അവർ പെൺകുട്ടികളുടെ അടുത്തെത്തി ആഭരണങ്ങൾ തിരിച്ചേൽപ്പിച്ചു. തങ്ങൾ വലിയൊരു സംഘട്ടനത്തിലൂടെ കാട്ടാളന്മാരെ തുരത്തിയെന്നും ആഭരണങ്ങൾ തിരിച്ചു വാങ്ങിയെന്നും അവർ പറഞ്ഞു. അതിന് പ്രതിഫലമായി പ്രൊഫസറോട് ഇവിടെ നിന്നും പോകണ്ട എന്നാവശ്യപ്പെടാനും പറഞ്ഞ് അവർ അതിനെ സമ്മതിപ്പിച്ചെടുത്തു.
റെസ്റ്റ് ഹൗസിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ക്ഷേത്രമാണ് അങ്ങാടിപ്പുറം തളി ക്ഷേത്രം. നാട്ടുകാരുടെ വകയായ ആ ക്ഷേത്രം കൈവശപ്പെടുത്താൻ സായിപ്പ് ശ്രമം തുടങ്ങിയിട്ട് ഏറെ കാലമായി. അതിന് കൂട്ടാളിയായി സ്ഥലത്തെ ഇൻസ്പെക്ടറും. എന്നാൽ ഇതിനെതിരെ പ്രക്ഷോഭണം തുടങ്ങിയിരുന്നു. ആ പ്രക്ഷോഭണത്തിൽ രഘുവും ബാലനും അപ്പുവും ചേർന്നു. തളി ക്ഷേത്രത്തിൽ പണ്ട് ധാരാളം പണം ഉണ്ടായിരുന്നു. ഒരു രാജാവ് ആ ക്ഷേത്രം ആക്രമിച്ചപ്പോൾ പണമെല്ലാം കുഴിച്ചിട്ടിരുന്നു. ആ നിധി എവിടെയാണെന്നും സായിപ്പിൻ്റെ പാവം ജ്യേഷ്ഠനും അയാളുടെ മാനേജർക്കും മാത്രമേ അറിയുമായിരുന്നുള്ളൂ. സായിപ്പിന് നിധി എവിടെയാണെന്ന് പറഞ്ഞു കൊടുക്കാത്തതിനാൽ അയാൾ ജ്യേഷ്ഠനെ കൊന്നു. കൊന്നത് മാനേജരാണെന്ന് പറഞ്ഞു പരത്തി. അതിനുശേഷം മാനേജരെ തടവിലാക്കി. അയാൾ ഒളിവിലാണെന്നും പറഞ്ഞു പരത്തി. മാനേജരെ ഒട്ടേറെ പീഡിപ്പിച്ചു. എന്നിട്ടും നിധി എവിടെയാണെന്ന് അയാൾ പറഞ്ഞു കൊടുത്തില്ല. സായിപ്പിൻ്റെ പദ്ധതികൾക്ക് എതിരാകുന്നവരെ അയാൾ ഒഴിവാക്കാൻ ഒരു വഴി കണ്ടെത്തി. കറുത്ത വസ്ത്രം ധരിച്ച്, തലയോട്ടി മുഖം മൂടി ധരിച്ച് വിഘ്നം വരുത്തവരെ കൊല്ലുക. ആളുകൾ ഭയചകിതരായി. പോലീസുകാർ അവിടെ ഡ്യൂട്ടിക്ക് പോകാൻ പോലും ഭയന്നു. ഇതിനെ വകവയ്ക്കാതിരുന്ന ഒരാൾ കൂനൻ കടത്തുകാരൻ മാത്രമായിരുന്നു. ബന്ധനസ്ഥനായ മാനേജറുടെ മകളായിരുന്നു സിസ്റ്റർ സോഫിയ. ഇത് മുതലാക്കാൻ സായിപ്പ് തീരുമാനിച്ചു. അപ്പനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് സോഫിയയെ ഒരു പ്രാർത്ഥനാ യോഗത്തിലേക്ക് ക്ഷണിച്ചു വരുത്തി. മാനേജർ മകളെ കണ്ടുവെങ്കിലും സിസ്റ്റർ പിതാവിനെ കണ്ടില്ല. അവളോട് വേറൊരു ദിവസം വരാനായി സായിപ്പ് പറഞ്ഞു. ഒരു ദിവസം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഒന്നിച്ചൊരു പാർട്ടി നടത്തുകയായിരുന്നു. എന്നാൽ സിസ്റ്റർ ഒരു അത്യാവശ്യം പറഞ്ഞ് അവിടെ നിന്നും മുങ്ങി സായിപ്പിൻ്റെ ബംഗ്ലാവിലേക്ക് നടന്നു. മാർഗമധ്യേ അവർ പ്രേതത്തെ കണ്ട് നിലവിളിച്ചു. പ്രേതം അവളെ പിടിച്ചു കൊണ്ടുപോകാൻ ഒരുമ്പെട്ടു. പക്ഷേ കരച്ചിൽ കേട്ട് അവിടേക്ക് വിദ്യാർത്ഥികൾ വരുന്നു എന്നറിഞ്ഞ പ്രേതം മറ്റു മാർഗമില്ലാതെ സിസ്റ്ററെ കൊന്നിട്ടു. രഘുവും ബാലനും സിസ്റ്ററിൻ്റെ മൃതദേഹം കണ്ടു. പ്രേതമാണിത് ചെയ്തതെന്ന് മനസ്സിലാക്കിയ അവർ പ്രേതത്തെ തിരഞ്ഞുപോയി. ശവക്കല്ലറ വഴി താഴേക്ക് ഒരു രഹസ്യമാർഗം അവർ കണ്ടു. അതുവഴി ഇറങ്ങിയ അവർ സംഘട്ടനത്തിൽപ്പെട്ടു. ഇരുമ്പഴിക്കുള്ളിലാകുകയും ചെയ്തു. സിസ്റ്ററിൻ്റെ മൃതദേഹം പെട്ടിയിലാക്കി ദുഃഖത്തോടെ ഭയത്തോടെ മറ്റുള്ളവർ നിന്നു. അപ്പോഴേക്കും മുറിയിലെ വിളക്കുകളെല്ലാം അണഞ്ഞു. അന്ധകാരമായി. മെഴുകുതിരി എടുത്ത് കത്തിച്ച് നോക്കിയപ്പോൾ സിസ്റ്ററുടെ മൃതദേഹം അവിടെ ഇല്ലായിരുന്നു. മാത്രവുമല്ല, പോലീസിനെ വിളിക്കാൻ പോയ വിദ്യാർത്ഥി പ്രേതത്തിൻ്റെ പിടിയിൽപ്പെട്ട് മരണമടയുകയും ചെയ്തു. സോഫിയയുടെ ശവശരീരത്തിനെ ഒരു കസാലയിൽ കെട്ടിവെച്ച് മാനേജരെ കാണിച്ചു. മാനേജരോട് നിധിയിരിക്കുന്ന സ്ഥലം പറയാൻ സായിപ്പ് ആജ്ഞാപിച്ചു. മകളുടെ ജീവൻ രക്ഷപ്പെടുമെന്ന് കരുതി മകൾ മരിച്ചത് അറിയാത്ത അയാൾ ആ സ്ഥലം പറഞ്ഞു കൊടുത്തു. എന്നാൽ അയാൾക്കും വെടിയേറ്റു. സായിപ്പ് അവിടെ നിന്നും പലായനം ചെയ്തു. വെടിയേറ്റ മാനേജർ രഘുവിനെയും മറ്റും മോചിപ്പിച്ചു. തുടർന്ന് ധീര പോരാട്ടത്താൽ ബോട്ടിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ച സായിപ്പിനെയും കൂട്ടരെയും പിടികൂടി. കൂനൻ കടത്തുകാരൻ ഒരു ഡിറ്റക്റ്റീവ് ഇൻസ്പെക്ടർ ആണെന്ന് തെളിയുകയും ചെയ്തു.